കാലവർഷം കനിഞ്ഞതോടെ ഇടുക്കിയിലെ അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ കാര്യമായ വർധനവ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 26 അടിയിലധികം വെള്ളം പ്രധാന അണക്കെട്ടായ ഇടുക്കി ജലസംഭരണിയിൽ ഇപ്പോഴുണ്ട്. 2357.12 അടിക്ക് മുകളിലാണ് ഇടുക്കിയിലെ ഇപ്പോഴത്തെ ജലനിരപ്പ്. മറ്റു ചെറു ഡാമുകളിലും ജലനിരപ്പ് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്.
കാലവർഷം തുടങ്ങിയ ജൂൺ 1-ന് ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് 2332.28 അടിയായിരുന്നു. മഴ ശക്തമായ ജൂൺ 14 മുതൽ 898 മില്ലിമീറ്റർ മഴയാണ് വൃഷ്ടിപ്രദേശത്ത് പെയ്തത്. ഇതേ തുടർന്ന് 2 മാസം കൊണ്ട് ജലനിരപ്പിൽ 25 അടിയോളം വർധനവുണ്ടായി. വേനൽ മഴ ശക്തമായപ്പോൾ ജലനിരപ്പ് കുറയ്ക്കാനായി ഉൽപ്പാദനം കൂട്ടിയിരുന്നു. മെയ് അവസാന വാരത്തിൽ ദിവസേന 16 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിച്ചു. കടുത്ത വേനലിന് ശേഷം ശക്തമായ മഴ പെയ്യുമെന്ന പ്രവചനമുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ ഷട്ടർ ഉയർത്തി വെള്ളം തുറന്നുവിടേണ്ട സാഹചര്യം ഒഴിവാക്കാനാണ് ഉൽപ്പാദനം കൂട്ടിയത്. മഴ ശക്തമായതോടെ ചെറുകിട പദ്ധതികളിലെ ഉൽപ്പാദനം കൂട്ടുകയും മൂലമറ്റത്തെ ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്തു. ഇതാണ് ജലനിരപ്പ് കാര്യമായി ഉയരാൻ കാരണമായത്. കഴിഞ്ഞ വർഷം ഇതേസമയം 2331 അടി വെള്ളമാണ് ഇടുക്കി അണക്കെട്ടിലുണ്ടായിരുന്നത്. നിലവിലെ റൂൾ കർവ് അനുസരിച്ച് 2379 അടി വെള്ളം അണക്കെട്ടിൽ സംഭരിക്കാം. 2403 അടിയാണ് പരമാവധി സംഭരണശേഷി. 7 ദശലക്ഷത്തോളം വൈദ്യുതിയാണിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനാൽ തുറന്നുവിടേണ്ടി വരില്ലെന്നാണ് KSEBയുടെ കണക്കുകൂട്ടൽ. ചെറുകിട അണക്കെട്ടുകളിലെല്ലാം പരമാവധി സംഭരണശേഷിക്കടുത്താണ് ജലനിരപ്പ്. ഇടുക്കിക്കൊപ്പം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പും കഴിഞ്ഞ വർഷത്തേക്കാൾ 7 അടി കൂടുതലാണ്. 128 അടിക്ക് മുകളിലാണ് മുല്ലപ്പെരിയാറിലെ ഇപ്പോഴത്തെ ജലനിരപ്പ്. News desk, Medianet.